ഓക്കെ, തുടങ്ങാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. അമ്മ, ഇന്ന് എന്താണ് നമുക്ക് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്നത്?
ഇന്ന് പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം മാനന്തവാടി പോയില്ലേ?
ആ
മാനന്തവാടി പോയപ്പോൾ ചക്ക തന്നില്ലേ പെറ്റിയമ്മ?
ആ ആ
ചക്ക
ഞാൻ എന്തിനാ ചിരിച്ചതെന്നറിയോ? വേറൊന്നല്ല, എന്നാ ഞാൻ എന്താ സാധനം എന്ന് ചോദിച്ചപ്പോ അമ്മയ്ക്ക് സാധനത്തിന് പേരില്ല. അപ്പൊ നമ്മ നേരെ നേരെ ഉണ്ടാക്കിയതിലേക്കാ പോകുന്നത്. അമ്മ പേര് പറ സാധനത്തിന്റെ.
അത് വിട്, ആദ്യം തൊട്ട് പറ.
പേര് പറ. അത് അതല്ല, അമ്മ പറഞ്ഞോ, അത്
ആ എന്നിട്ട് എന്തിനാ? അമ്മ പറ.
ഇല്ല, അത്
കട്ട് ചെയ്തത് റെഡിയാവും.
അമ്മ അമ്മ
പറഞ്ഞോ.
ഇന്ന് നിങ്ങൾക്ക് ഉണ്ടാക്കിയത് പച്ച chakka vada.
ആ
പച്ച chakka vada.
വെറും ആ.
pakkavada യില്
pakkavada മാറ്റിയിട്ട് പച്ച chakka vada ഉണ്ടാക്കിയ പ
അപ്പൊ എന്താ ഇത്? പച്ച ചക്ക കൊണ്ട് ഉണ്ടാക്കിയ പൊരിയാണ്, പക്കവടയാണോ അതോ?
ആ നമുക്ക് എന്തെങ്കിലും പേരുണ്ടാക്കാം.
ഇതിന് പ്രത്യേകിച്ച് പേര് ഇപ്പൊ അമ്മ ഉണ്ടാക്കിയ പേരാണ്.
പച്ച ചക്ക കൊണ്ട് തിന്നോക്ക്, തിന്ന് തിന്ന് എന്നിട്ട്
അപ്പൊ കഴിച്ചിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. ഓക്കെ,
കഴിച്ചിട്ട് അതിലെന്തൊക്കെയാ ചേർത്തേന്ന് ഓരോരുത്തരും പറയണം.
എനിക്കറിയാം, ഞാൻ അമ്മ ഉണ്ടാക്കുന്ന കണ്ടാണല്ലോ.
ആ പൊന്നൂനെ കൊണ്ട് പറയിപ്പിക്കാം, അതല്ല അതിലെന്തൊക്കെ ഇട്ടിട്ടുണ്ടെന്ന് പറയണം. ചോദ്യോത്തര പ്രക്രിയ.
ആ, ഇത് കൂഴച്ചക്കല്ലേ?
കുഴച്ചക്കയാണ്,
അല്ലേ?
പച്ച ചക്ക. അതിലെന്തൊക്കെ ഇട്ടേക്കണേന്ന് പറയാ ചക്കയുടെ കൂടെ.
ആ, എനിക്കിങ്ങനൊരു പ- ഇത് ഒരു പച്ചച്ചൊവ,
ഉം. അതാ പറഞ്ഞ പച്ചച്ചക്കയാന്ന്.
അതിൻ്റെ ഉള്ളില് ഒരു വേവ.
ആ എന്തൊക്കെയാന്ന് പറ അതിലിട്ടേക്കുന്നേ.
എന്താന്ന് പറ.
എനിക്കൊരു കാര്യമുണ്ട്, എന്താ അറിയോ?
ഉം.
ഇതിൻ്റെ പുറം ഭാഗം ഓക്കെ, പക്ഷെ ഇതിൻ്റെ ഉള്ളില് ഇതിങ്ങനെ അളിഞ്ഞ് അളുത്തിരിക്കുന്നുണ്ട്.
ആ, അത് കുറച്ച് നേരം ആയില്ല, അതുകൊണ്ടാണ്.
അതവിടെ നിൽക്കട്ടെ, ഒന്ന് സാധനം എന്തൊക്കെയാന്ന് പറ.
ഏ സാധനം എന്താ ഇത്? സാധാ ഇത് pakkavada ഉണ്ടാക്കുന്ന പോലെ കുറച്ച് ഉള്ളി, അരിപ്പൊടി, മറ്റേ ജീരകം ജീരകം ഉണ്ടെന്ന് തോന്നുന്നു,
എനിക്ക്
അരിപ്പൊടിയല്ല, മൈദ മൈദ.
കറിവേപ്പില, പഞ്ചസാര ഇട്ടിട്ടുണ്ടോ?
ഉം.
എന്താ പഞ്ചസാര ഇട്ടേ?
കുറച്ച് ആദ്യം പഞ്ചസാര ഇട്ടില്ല, പിന്നെ ഇച്ചിരി പഞ്ചസാര ഇട്ടു.
ആ
രണ്ട് ടേസ്റ്റ്.
പിന്നെ സാധാ pakkavada ഉണ്ടാക്കുന്ന ആ pakkavada ഇല്ല.
എനിക്ക് തോന്നുന്നത്
ഞാൻ ചക്ക വേവിക്കാൻ എടുത്തപ്പോഴേ ഞാൻ ഇതിൽ കണ്ടതാ, യൂട്യൂബ് കാണല്ലോ നമ്മുടെ, അതിൽ കുറേ പേര് ഉണ്ടാക്കുന്നതാണ്, അതങ്ങ് ഉണ്ടാക്കി നോക്കിയതാ.
ഉം. ആ. ആ.
നമുക്ക് ഉണ്ടാക്കി ടേസ്റ്റ് ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട്.
അതെന്താ ഞാൻ പൊന്ന പൊന്ന പറഞ്ഞ ഇതിന് പുറമെ നല്ല ക്രിസ്പിയാ, അകത്തെത്തുമ്പോ ഭയങ്കര സോഫ്റ്റ് ആയിട്ടായിരിക്കും സാധനം, മാവ് പോലെ.
ഉം, ഉം, ഉം.
വെന്തിട്ടില്ല എന്നല്ല, മാവ് പോലെ ഇരിക്കും. എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയോ അമ്മേ?
കുറച്ച് സമയം കൂടെ ഇടണം കേട്ടോ.
അതല്ല, ചക്ക നല്ലോണം അരച്ചല്ല അമ്മ മിക്സ് ചെയ്ത്. അത്യാവശ്യം കുറച്ച് ഞാനമ്മ ഉണ്ടാക്കി കണ്ടപ്പോൾ കുറച്ച് കുറച്ച് ലൂസായിട്ടായിരുന്നു.
ഉം.
ചിലപ്പോൾ അതുകൊണ്ടാവാം, അല്ലെങ്കിൽ ഇത്രയും ക്വാണ്ടിറ്റിയിൽ ഇട്ടത് കൊണ്ടാവാം.
ഉം. ഉം. ചെറുതാക്കണമായിരുന്നു.
കുറച്ചും കൂടെ കുറച്ചായിട്ട്.
ഇതെന്താ സ്പൂണിൽ കോരിയാണ് കേട്ടെ?
ഉം.
കണ്ടോ, സ്പൂണിന്റെ പാട് കാണാനില്ല എനിക്ക്. സ്പൂണിൽ
ആ ആ കൊടുക്കട്ടെ.
ടേസ്റ്റ് ഉണ്ട് അല്ലേ?
അമ്മ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതാണ്, അത് കണ്ട് ടേസ്റ്റിൻ്റെ കാര്യം നമുക്ക് സംസാരിക്കാം.
ഇതോ, ആദ്യം ചക്ക വേവിച്ചു.
ഉം.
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 ഒക്കെ വേവിച്ചിട്ട് ആ മിക്സിയിലിട്ട് അരച്ചു.
ഉം.
ആ,
എന്നിട്ട് നമ്മുടെ നമ്മൾ ഉള്ളിയോടെയൊക്കെ ഉണ്ടാക്കൂലേ,
ഉം.
ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില.
ചക്ക വേവിക്കാണ്ട് ഉണ്ടാക്കാൻ പറ്റില്ല.
അങ്ങനെ പച്ചച്ചക്കയും കൊണ്ടോ
ആ,
ഇതിൽ ചക്ക എന്താ ഘടകം എന്ന് തന്നെ മനസ്സിലായോ?
വെറുതെ മിക്സിയിലിട്ട് പച്ചയ്ക്ക് അരച്ചിട്ടോ
ചക്ക എന്താ ഘടകം എന്ന് മനസ്സിലായോ തന്നെ?
ആ പുറകിൽ മാവ് പോലത്തെ ഇതാ.
ഇതിനെ മാവാക്കിയത് ചക്കയാണ്.
ആ,
അതിലേക്ക് കുറച്ച് പൊടിയിടുക.
അതാണ് ഇതിന്റെ ട്വിസ്റ്റ്. സാധാരണ നമ്മൾ ആ പൊടിയിനകത്ത് വെള്ളം ഒഴിച്ചിട്ടാണല്ലോ മാവാക്കുക.
ഓഹോ, അതാണ്, അതുകൊണ്ടാണോ വേവിക്കുന്നത്.
ഇത് പൊടിയുടെ മേലെ ചക്കയാണ് ഇടുന്നത്.
ചക്ക വേവിച്ചിട്ട് മിക്സിയിലിട്ട് അരച്ചു.
ആ
നല്ലോണം അരഞ്ഞു കിട്ടാൻ വേണ്ടിയായിരിക്കും.
ആ
എന്നിട്ട് ഒരു നാല് സ്പൂൺ മൈദപ്പൊടി ഇട്ട്,
ഉം.
പിന്നെ ഒരു രണ്ട് സ്പൂൺ ഗോതമ്പ് പൊടിയും കൂടി ഇട്ടു.
ഉം.
രണ്ടും കൂടി ഇട്ട് എന്നിട്ട് ഇളക്കി.
കൊള്ളാം, നല്ല നല്ല രുചിയുണ്ട്.
സംഭവം നല്ല രുചിയാണ്. പക്ഷെ ഇതാണ് പൊന്നം പറഞ്ഞ ആ സംഭവം തന്നെയാണ്. ഇത് പുറമേ നല്ല ക്രിസ്പി, ഉള്ളിലെത്തുമ്പോൾ കുറച്ച് നമ്മ കുറച്ചും കൂടെ കുറച്ച്
നമ്മുടെ മനസ്സിലതാണ് പഴയ പക്കവടേൻ്റെ
ഉം.
നാല് മണിക്ക്
ഇതാണ് നമ്മുടെ മനസ്സിൽ. കടിക്കുമ്പോൾ കല്ല ഉള്ളിൽ കല്ലായിട്ടിരിക്കുന്നു, പക്ഷെ ഉള്ളിൽ
ഉം.
നാല് മണിക്ക് കഴിക്കാൻ രസമല്ലേ?
കല്ലായിട്ടല്ല ഇരിക്കുന്നത്, അതാണ് വിഷയം.
ഉം, നല്ല,
ആ, നല്ല ചെറു ചെറുകടിയായിട്ട്.
എനിക്ക് ഇഷ്ടപ്പെട്ടു.
പക്ഷെ കുറച്ചും കൂടെ കുറച്ചാൽ മതിയായിരുന്നു.
ഇല്ല,
കാരണം കടിച്ചെത്തുമ്പോൾ ഉള്ളിലെത്തുമ്പോൾ അത് വേറെ തളുതളു പോലെ ഇങ്ങനെ.
പിന്നെ മധുരമുള്ളത് രസമായിട്ട് തോന്നുന്നുണ്ട്.
ചക്കയുടെ ടേസ്റ്റ് ഉണ്ടല്ലോ.
ചക്ക ടേസ്റ്റ് എനിക്ക് കിട്ടിയില്ല കേട്ടോ സത്യം
എനിക്ക്
ഇല്ല
പറഞ്ഞാ.
കിട്ടിയില്ല,
ചക്ക പക്കവടയുടെ ടേസ്റ്റാണ് വരുന്നത്.
ഇല്ല
ചക്കയുടെ ഒരു രുചിയേ വരുന്നില്ല.
ഇല്ല.
ഉം.
അതാ എനിക്ക് മനസ്സിലായി. അത്രയും അമ്മ നല്ലോണം ചക്ക ഇതാക്കി അരച്ച് ചേർത്താ ചക്ക
ഇതിന് ജീരകം ഇട്ടിട്ടില്ലേ?
ഉം ഉം.
പിന്നെന്താ മണം വരുന്നത്?
ഉം.
ജീരകമല്ല, എന്താ മണത്തിന് എന്താ ഇട്ടിരിക്കുന്നത്?
കുരുമുളക് പൊടിയും ജീരകവും.
അതാ ചെറു.
മണം നല്ലല്ലേ.
ഉം.
പൊന്നാണെങ്കിൽ വർക്ക് ചെയ്തോണ്ടിരുന്നപ്പോ പൊന്ന ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇത് എന്ത് മണം, ഇതെന്താ ഉണ്ടാക്കുന്നതെന്നൊക്കെ.
എന്തെങ്കിലും
ഉം.
നിങ്ങൾക്ക് അങ്ങോട്ട് മേലോട്ട് മണ്ണടിക്കുന്നുണ്ടോ?
ഞാൻ ജനൽ തുറന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് നമ്മുടെ ഇത് പോകുന്നത് എൻ്റെ മേളിലേക്കല്ലേ വരുന്നത്.
ആ,
ഉം. വേറെ കറിവേപ്പിലാണ് അമ്മ.
ഇനി എന്താണെന്നറിയോ എന്താണെന്നറിയോ ഇപ്പൊ pakkavada ഉണ്ടാക്കിയിട്ട് ഇനി നാളെ ഉള്ളിവട ഉണ്ടാക്കണം.
ഇഞ്ചിയുണ്ട് ചെറിയത്. ഉം.
ഇതേപോലെ ഇതേ മാവിൽ ഉള്ളി ഇട്ടിട്ട്.
പൊന്നാ
ആ
ഇതിലിട്ടിട്ടുണ്ട്.
ഇതിലുള്ളിണ്ട്.
എടാ, അതാ പറഞ്ഞു, ഞാൻ പറഞ്ഞു ഉള്ളിവട പോലെ ഉണ്ടാക്കണമെന്ന്.
ആ
ആ കുറച്ചും കൂടെ ഇതാക്കി
ഇതിപ്പോ pakkavada പോലെയല്ലേ, ഇത് pakkavada അല്ലേ?
ആ,
കുറച്ചും കട്ടി കൂട്ടി.
ഞാൻ പറഞ്ഞ കുറച്ചുകൂടെ കട്ടിയായിട്ട് ചക്ക കൊണ്ട് ഉള്ളിവട ഉണ്ടാക്കാം, ചക്ക ഉള്ളിവട.
ആ
ഞാൻ നാളെ വേറൊരു സാധനം ഉണ്ടാക്കാൻ
ഇപ്പൊ ചുള്ളിവട
അപ്പൊ
തീരുമാനിച്ചു.
എന്നാക്കണം.
chakka vada അല്ലെ, ച- അങ്ങനെ ചുള്ളിവട.
ചുള്ളിവട, ചക്ക ഉള്ളി, ചക്ക ഉള്ളി കൂടി
എന്നാ പിന്നെ ചുള്ളി
ആ,
ചുള്ളിവട. ഇതിപ്പോ അമ്മ പറഞ്ഞല്ലോ പച്ചച്ചക്കവട അല്ലാതെ പച്ചച്ചക്കവട എന്ന് പറഞ്ഞല്ലോ, പക്കവടേനെ ഇതാക്കിട്ടെ.
ചക്ക ഉം.
അപ്പൊ നമ്മൾ പുതിയ സാധനം ചുള്ളിവട.
pakkavada മാറിയിട്ട് പച്ച chakka vada.
ചുള്ളിവട കൊള്ളാം.
ഇത് നിങ്ങൾക്ക് തോന്നുന്നു നമ്മുടെ ഇതിന്റെ കൂടെ തക്കാളി സോസിന്റെ കൂടെ നല്ല രസം ഉണ്ടാവോ?
പിന്നെ എത്ര സോസിൻ്റെ കൂടെ എന്ത് രസമാണ്, അതാ മനസ്സിലാക്കുന്നത്. വെറുതെ പച്ചച്ചോറിൽ സോസ് ഇട്ട് വെച്ചാൽ വെറുതെ ടേസ്റ്റ് കൂടും, അതല്ലേ ഉള്ളൂ.
കട്ടൻ ചായൻ്റെ കൂടെ നല്ല രസമുണ്ടല്ലേ?
ഉം. പക്ഷേ രണ്ടും തണുത്തു പോയി. ഇത്
അത് എന്താ കാരണം?
ഞങ്ങൾ തന്നെയാണ് കാരണക്കാര്.
ആ ആ വരണ്ടേ വിളിച്ചിട്ട്?
തണുത്ത് പോയതൊരു വിഷയമുള്ള കാര്യമല്ല.
ഞാനിത് എടുത്ത് വെച്ച.
എന്നാൽ ഇപ്പം ഇപ്പോഴത്തെ സമയത്ത് എല്ലാവരുടെ വീട്ടിലും ചക്ക ഉണ്ടാവും.
ഉം.
അപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുക.
എല്ലാവർക്കും ഉണ്ടാ ഉണ്ടാക്കാൻ പറ്റിയ സാധനമാണിത്. പെട്ടെന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കും. ആ
ഉണ്ടാക്കുമ്പോ ഒരു കാര്യം ശ്രദ്ധിക്കുക,
ആ
ചൂടോടെ കഴിക്കണം.
ഇത്രയും ക്വാണ്ടിറ്റിയിൽ ഒഴിക്കാതിരിക്കുക മാവ്. അവസാനം പിന്നെ ഉള്ള്.
ചെറിയ ചെറിയ ഉണ്ട ഉണ്ട ഉണ്ടാക്കിയിടും.
അതെ,
പക്ഷേ ഇതും കഴിക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല രുചിയുണ്ട്.
വേവാതെ ഒന്നുമില്ലല്ലോ.
ഞാൻ പറഞ്ഞ
അത് കുറച്ച് എന്താണെന്നറിയോ, നിങ്ങൾ വരാൻ താമസിച്ചതിൻ്റെ പ്രശ്നമുണ്ട്.
ചൂടോടെ കഴിച്ചപ്പോ മാറിയിരുന്ന ആയിരിക്കും.
ആ,
ഇപ്പൊ ചൂടോടെ വാ പൊള്ളിയിട്ട് ഇത് രുചിക്കാനുള്ള അവസരം ആ ഹോ ഹോ എന്ന് പറഞ്ഞ് കയറ്റി പോകും.
നല്ല ടേസ്റ്റ് വരും. നിങ്ങൾ ആണ് അതിൻ്റെ കാരണം.
പക്ഷെ എണ്ണയാണ്, കൈ മൊത്തം എണ്ണ.
അതുകൊണ്ട് അധികം അധികം ഉണ്ടാക്കിയിട്ടുണ്ട്.
അതന്നെ ജീവിതത്തിൽ ചില സന്തോഷങ്ങൾ കാണും, ചിലത് നമ്മൾ സാക്രിഫൈസ് ചെയ്യണമെന്ന് പറയുമല്ലോ, അതേപോലെയാണ് ചിലപ്പോ.
ആ
തൂത്തിരിക്കുക. നെയ്യപ്പം തിന്നാൽ രണ്ടുണ്ട് കാര്യം എന്ന് കേട്ടിട്ടുണ്ടോ? ഒരു പഴഞ്ചൊല്ല്.
ഇല്ല ഇല്ല.
കാരണം എന്താ കേട്ടിട്ടില്ല?
ഉം.
നെയ്യപ്പം തിന്നാൽ രണ്ടുണ്ട് കാര്യം. കാരണം ദേഹ കയ്യിൽ ബാക്കി
കുറച്ച് തലയിൽ മുടിയിൽ എണ്ണയും തേക്കാം, വയറും തേക്കാം. ആ
ആ രീതിയിലല്ലേ ഈ പണ്ടത്തെ കാരണവന്മാരൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അവര് ഈ കടിയൊക്കെ കഴിച്ചിട്ട് ഇതൊക്കെ എണ്ണ, കാരണം അന്ന് ഇത് പൈസ ഇല്ലല്ലോ, അപ്പൊ മാക്സിമം യൂട്ടിലൈസേഷൻ ആണ്
വന്ന എണ്ണയെല്ലാം ദേഹത്ത്. ആ, അതാണ് പറയുന്നത്. പഴ ആ, അവരുടെ അനുഭവത്തിൽ നിന്നാ.
എന്നിട്ട് കൈയൊക്കെ ഇങ്ങനെ തേക്കും.
എല്ലാത്തിനും.
അപ്പൊ
അതല്ല, അത് കള കഴുകി കളയണ്ട, ആ മയം ദേഹത്ത്.
അതെ, അതാ പറഞ്ഞ മാക്സിമം യൂട്ടിലൈസേഷൻ ആണ്.
അതാണ് നെയ്യപ്പം തിന്നാൽ രണ്ടുണ്ട് കാര്യം.
അമ്മ അമ്മ നെയ്യപ്പൊക്കെ ഉണ്ടാക്കും. നെയ്യപ്പത്തിന്റെ കാര്യം പറയുമ്പോ വെറൈറ്റി നെയ്യപ്പം ഉണ്ടാക്കുക
ആ, എല്ലാം എണ്ണയാണ്, എണ്ണ പ്രശ്നം.
ഇടയ്ക്ക്.
ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും.
ഉം.
നാളെ ഞാൻ ഈ ചക്കയുടെ ഇത് കൊണ്ട് തന്നെ ഒരു വേറൊരു സാധനം ഉണ്ടാക്കാൻ തീരുമാനിച്ചു.
ഞാൻ പറഞ്ഞു ഉള്ളിവട ഉണ്ട്, ചുള്ളിവട ഉണ്ടാക്കും.
ആ ചുള്ളി അത് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. ചുള്ളി ചള്ളി അയ്യ അതൊരു
അല്ലേ നമുക്ക് മനക്കാം ചള്ളിവട നോക്കാം.
ആ, അതൊരു വലുതായി പോയല്ലോ.
ആ ചുള്ളിവട ഒരു വെറൈറ്റിയാണ്.
അപ്പോൾ ആൾക്കാർ കേൾക്കുമ്പോൾ ഒരു രസമല്ലേ.
അത് ആൾക്കാർ എന്താ ആലോചിക്കും.
ചില ചക്കയ്ക്കെല്ലാം മധുരമുള്ള ചേർന്ന് കിട്ടും, അങ്ങനത്തെയാണ് വേണ്ടത്.
ഉം. അതായത് ഈ കൂഴച്ചക്കയുടെ കുഴപ്പം എന്താന്ന് പറഞ്ഞാൽ അത് പഴുക്കാൻ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് അ- അളിഞ്ഞു ഇതായി പോകും. പിന്നെ അത് പിന്നെന്താ അമ്മ എന്താ പറയാ, മ- അയ്യോ എന്ത് ആ വര അതിനൊക്കെ അത് പറ്റത്തുള്ളൂ.
വര വരട്ടി ഉണ്ടാക്കാൻ, വരട്ടി ഉണ്ടാക്കാൻ എന്താ പറയാ, ചക്ക വരട്ടി അല്ല,
അല്ലെങ്കിൽ കൂഴച്ചക്ക പച്ചയാണെങ്കിൽ അത് വറക്കാനും ഇതിനൊക്കെ നല്ലതാ.
അല്ല
പക്ഷെ എല്ലാത്തിനും നല്ല ഇതായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ
വറക്കാനുള്ള ചക്ക ചുളക്ക് കട്ടി ഉണ്ടാകാൻ പാടില്ല.
വരിക്കച്ചക്കയാണ്.
അതാണ് എല്ലാത്തിനും നല്ലത്.
ഈ ചക്ക അതാന്ന് തോന്നുന്നു. ഇന്നത്തെ നാല് മണി പലഹാരം എങ്ങനെയുണ്ടായിരുന്നു?
നാലു മണി കഴിഞ്ഞല്ലോ.
എന്നാലും
ഇതിപ്പോ എട്ട് മണി പലഹാരമായി.
അതെ, പലഹാരം ഇത് തന്നെ സംഭവം നല്ലതാണ്. പൊന്നം പറഞ്ഞത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്.
ഉം.
അതായത് അതിന്റെ ഉള്ള് കുറച്ച് ഓവർ ഇതായിപ്പോയി.
അത് പറഞ്ഞിട്ടല്ല, നമ്മൾ pakkavada കഴിക്കുമ്പോൾ നമ്മുടെ മനസ്സിലതാണ് ഉള്ളിലെല്ലാം കട്ടിയുള്ള സദാന്നാണ്.
അതെ
അതല്ല, ഉള്ളി നമ്മൾ pakkavada കഴിക്കുമ്പോഴും അങ്ങനെ ഉള്ളിൽ സോഫ്റ്റ് ആയിട്ടല്ലേ ഇരിക്കുക.
അമ്മ അങ്ങനല്ല, ഇതിന്റെ എങ്ങനെയാണെന്നറിയോ, ഇതിന്റെ ഉള്ള ഉള്ള് പൊള്ളയാണ്.
അമ്മ ഇത് സോഫ്റ്റ് അല്ല.
അതാണ് പൊന്നം പറഞ്ഞത്, കടിച്ചപ്പോ ഉള്ള് പൊള്ളയാ,
ഇതെന്താന്ന് പറഞ്ഞാല് ഉള്ളില് ഒരുമാതിരി പ- ഈ മാവ് പോലെ ഇരിക്കുകയാണ്.
അത് കട്ടിയില്ലാതെ.
അതെന്താണെന്നറിയോ
ഉം.
ആ.
അതെന്താണെന്നറിയോ ചക്കയുടെ ഇതാണ് കൂടുതൽ, അത് മറ്റേ മാവ് കുറവാ.
അതായത് പൊടി കുറവാണ്.
ഞാൻ പറയുമ്പോ ഇച്ചിരി കടലമാവ് എന്തെങ്കിലും കൂട്ടിയിട്ടായിരുന്നെങ്കിൽ
ആ.
ഉം.
കുറച്ചുകൂടെ കട്ടിയായിരുന്നു. അപ്പൊ കുറച്ചുകൂടെ നല്ല ഉണ്ടായിട്ട് ഉണ്ടായിട്ട് വന്നു.
അതെ, അതപ്പോൾ ഉണ്ടാക്കാൻ ആഗ്രഹമുള്ളവർ ശ്രദ്ധിക്കുക, കുറച്ചും കൂടെ കട്ടി കൂട്ടി. എന്നാൽ ഒഴിക്കുമ്പോൾ എണ്ണയിൽ ഒഴിക്കുമ്പോൾ കുറച്ചായിട്ട് കുറച്ചായിട്ട് ഒഴിക്കുക.
കട്ടി കൂട്ടിക്കഴിഞ്ഞാൽ ഒഴിച്ചു കഴിഞ്ഞാൽ ഒരു ഇതായിട്ട് രസമാണ്.
പിന്നെ ഇല്ല, ഉള്ളിയൊക്കെ കൃത്യമായിരുന്നു, ഉള്ളിയൊന്നും വലിയ പ്രശ്നമാണ്.
ബാക്കിയെല്ലാം pakkavada പോലെ തന്നെ. ആ ചക്കയുടെ രുചിയേ ഇല്ല.
മാവിൻ്റെ കുറവ്.
ചക്ക ആ.
അതാണ് അത് സത്യം, ചക്കയുടെ ഒരു ടേസ്റ്റേ വന്നില്ല എന്നുള്ളത് കാര്യമാണ്.
അതെന്താന്ന് മിക്കവാറും അമ്മ മിക്സിയിലിട്ട് അടിച്ചപ്പോ മറ്റേ ഇതുപോലെ ജ്യൂസ് പോലെ ആയിട്ടുണ്ടാവും സാധനം.
എന്നാ നല്ല ജ്യൂസ് പോലെ വന്നേ.
ആ, അപ്പൊ അതാണ് ചക്കയുടെ ഇത് വരാത്തത്.
അപ്പോ ഇത് പഴുത്ത ചക്കയും കൊണ്ട് ചെയ്യാൻ പറ്റുമോ അമ്മ? അമ്മയ്ക്ക് എന്ത് തോന്നുന്നു?
പഴുത്താക്കി നമ്മൾ മറ്റേത് എന്താ
അല്ല, ഇത് ചെയ്യാൻ പറ്റുമോ? അതാണ് ഇത് പച്ചച്ചക്ക വേവിച്ച് അമ്മ അടിച്ചതിന് പകരം പഴുത്ത ചക്ക ആകുമ്പോൾ വേവിക്കേണ്ട ആവശ്യമില്ലല്ലോ നേരെ.
അറിയില്ല, ചെയ്ത് നോക്കാം. അത് അന്നേരം നമ്മളുണ്ടാക്കുമ്പോൾ ചക്കയുടെ വരെയാകുമായിരിക്കും.
ആ, അങ്ങനെ ഇതുണ്ട്.
അതാണ് വിഷയം. എന്നിട്ട് ഇത് എവിടുന്നാ കണ്ട? എവിടുന്നാ?
അത് പറഞ്ഞല്ലോ,
യൂട്യൂബ്
ഏ
യൂട്യൂബിൽ നോക്കിയിട്ടുണ്ട്.
യൂട്യൂബ് അല്ലാണ്ട് എവിടുന്നാ?
പറഞ്ഞ
അമ്മമാരുടെ ആശ്രയം വ്യത്യസ്ത പലഹാരം
ആ.
ഞാൻ വിചാരിച്ച അമ്മയുടെ തലയിൽ നിന്ന് ഉൾത്തിരിഞ്ഞു വന്ന പലഹാരമായിരിക്കും ഇതെന്ന്.
ഉണ്ടാക്കാൻ.
ഇപ്പം ആരുടെങ്കിലും തലേന്ന് ഉരുത്തിരിയോ? എല്ലാവരും യൂട്യൂബ് നോക്കുന്നു.
അമ്മ ഇത് ആരേലും ഉൾത്തിരിഞ്ഞായിരിക്കുമല്ലോ യൂട്യൂബിൽ ഇടുന്നേ.
ആ അതെ അതെ.
അപ്പൊ അമ്മ ഇതാവണോ?
അമ്മയുടെ വെറൈറ്റി നിലപ്പോ
ഞാൻ പറയുമ്പോ അമ്മ ചക്ക കൊണ്ട് ഉള്ളിവട ഉണ്ടാക്കുക.
ഉം.
ചുള്ളിവട.
ആ, അപ്പൊ ആരും ആരും അത് ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല.
നമ്മള നമ്മളിപ്പോൾ കണ്ടാലും നമ്മുടേതായ ചില ഇതൊക്കെ അതിൻ്റെ ഉള്ളിൽ കൂടുതലായിട്ട് ചേർത്തിട്ടുണ്ടാകും.
ആ. ഉം.
ഞാനിതിൽ കായപ്പൊടി ചേർത്തു,
ആ
അതിന് കായപ്പൊടി ഇട്ടെന്തിനാ?
കുരുമുളകും കുരുമുളകും ജീരകവും കൂടെ ചേർത്തു.
എന്താ കായപ്പൊടി?
അതെന്തിനാ കായപ്പൊടി? എന്തിനാ?
അത് ടേസ്റ്റ് ഉണ്ടാകാൻ വേണ്ടിയിട്ട് വെറുതെ.
കായ സാമ്പാറിലിടുന്നല്ലേ?
ഇതിനൊക്കെ ഇടാം,
ആ.
സാമ്പാറിന് രുചിക്ക് വേണ്ടിയാണല്ലോ.
ഇതിനും ഇടാം. ഇതിൻ്റെ pakkavada ഇടുന്ന കൂട്ടത്തിലിടാം കായം.
ആണോ?
ഉം.
എന്നാ കായത്തിന്റെ രുചി എനിക്ക് മനസ്സിലായെന്ന് തോന്നുന്നു.
ചെറുതായിട്ട് ഇട്ടിട്ടുള്ളൂ.
ആ
എനിക്ക് തോന്നുന്നു ആ കായപ്പൊടി ഇട്ടതുകൊണ്ടാണ് ചെറിയൊരു കയ്പ്പ് വന്നില്ലേ?
ഇല്ല.
ഇല്ല, ആ കയ്പ്പ് വന്നപ്പോഴാണ് ഞാൻ എന്നിട്ടത് പഞ്ചസാര ഇട്ട്.
ഓഹോ.
എനി
അച്ചാച്ചന് കൊടുത്തപ്പോൾ അച്ചാച്ചൻ പറഞ്ഞു ചെറിയ കയ്പ്പുണ്ടെന്ന്.
ആ,
ആ സംഭവം കൊള്ളാം.
മനസ്സിലായോ?
ഉം. കയ്പൊന്നും എനിക്കും തോന്നിയില്ല. കയ്പിന്റെ എനിക്ക് ആ മധുരം ഞാൻ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റിയിലാട്ടോ മധുരത്തിന്റെ കാര്യത്തിൽ. എനിക്ക് കുറച്ചും കൂടെ മധുരം ഇല്ലാത്തതാണ് എനിക്ക്.
മധുരം കുറച്ചും കൂടെ വേണമെങ്കിൽ ഒരു ഒരു പൊടിക്ക് മതിയായിരുന്നു. അത് കുറച്ച് കൂടിയ പോലെ.
ആ
കൂടിപ്പോയോ? ഒറ്റ സ്പൂൺ ഇട്ടിട്ടുള്ളൂ.
ഉം.
എനിക്ക് എനിക്ക് മധുരം ഇല്ലാത്തതാണ് ഇഷ്ടം. കാരണം നമ്മൾ ഉള്ളിവടയുടെ രുചിയുണ്ടല്ലോ.
എന്നാൽ നാളെ ഞാൻ നിങ്ങൾക്ക് ഉള്ളിവട ഉണ്ടാക്കി തരാം.
ഉള്ളിവടയല്ല,
ചുള്ളിവിട.
ചുള്ളിവട.
നാളെ വൈകുന്നേരം ഉണ്ടാക്കാം.
ആ അപ്പൊ എന്തായാലും അതും രുചിച്ചു നോക്കാം.
ഉം. നല്ല അടിപൊളി കടിയായിരുന്നു.
ഉം. എന്തേലും പറഞ്ഞ ഇമ്പ്രൂ ഇമ്പ്രൂവ്മെന്റ്സ് പറഞ്ഞല്ലോ അത്.
ആ, എനിക്കിഷ്ടപ്പെട്ടു. ഭക്ഷണമല്ല, ഭക്ഷണം എന്തിട്ടാലും ഞാൻ കഴിക്കും.
ഉം.
എന്ന് ചെമ്മീനെല്ലാം ഉണ്ടാക്കി ഞാൻ കഴിക്കില്ല, അത് വേറെ കാര്യം.
നമ്മുടെ ശരീരം സ്വീകരിക്കുന്ന ഭക്ഷണങ്ങളെല്ലാം കഴിക്കുന്നില്ലേ?
ആ,
അല്ലാതെ എന്താ എന്താ ഇങ്ങോട്ട് എന്താ ഇങ്ങോട്ട് കടി കടിക്കില്ലാത്ത എല്ലാം നമ്മൾ കഴിക്കുന്നു അങ്ങനെ പറയും. ഇങ്ങോട്ട് കടിക്കാത്ത എല്ലാം നമ്മൾ കഴിക്കുന്നു. അതായത് എല്ലാ ഭക്ഷണവും കഴിക്കും എന്നുള്ളതിന് പറയുന്നത്. ഇങ്ങോട്ട് കടിക്കാത്ത എല്ലാ സാധനവും കഴിക്കുന്നു.
അത് ഓരോരുത്തർക്കും ഓരോരോ ബുദ്ധിമുട്ടുകളാണ്. ചിലർക്ക് കേട്ടിട്ടില്ലേ മറ്റേ നമ്മുടെ ഈ നിലക്കടല കഴിച്ചാൽ ഭയങ്കര ചൊറിച്ചിൽ വരും, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവരുണ്ട്.
അങ്ങനത്തെ പ്രശ്നം നമ്മുടെ കേരളത്തിലുള്ള ആൾക്കാർക്ക് ഉണ്ടാവില്ല. നമ്മുടെ ജീൻ അങ്ങനത്തെ ജീനാണ്.
ആ നമുക്ക് പക്ഷെ നമുക്ക് എനിക്ക് തോന്നുന്നു വയനാട്ടിൽ ജനിച്ചോണ്ടാന്ന് തോന്നുന്നു, കടൽ തീരങ്ങളായിട്ട് അധികം പൊരുത്തമില്ലാത്തോണ്ടാന്ന് തോന്നുന്നു ഈ ഈ എന്താ പറയാ ചെമ്മീനൊന്നും ശരീരത്തിൽ പിടിക്കാത്തതിനൊരു കാരണം.
ചെമ്മീൻ പിടിക്കാത്ത. പക്ഷേ എനിക്ക് പറ്റൂല ഇതൊന്നും, ചെമ്മീൻ.
സാ അമ്മ ഇവിടെ തന്നെയാണല്ലോ ജനിച്ചത്.
അതുകൊണ്ട് അല്ല, അതുകൊണ്ടായിരിക്കാം നിങ്ങൾക്കും.
ആ അങ്ങനെ അച്ചാച്ചന് കുഴപ്പമില്ലല്ലോ.
അത്
അച്ചാച്ചന്
കുറേ അങ്ങനത്തെ ഉണ്ട്, ജനറ്റിക്കലായിട്ടുള്ള
ആ, എനിക്ക് ചെമ്മീൻ കഴിക്കാൻ പറ്റില്ലല്ലോ.
അത്
ചില മീനുകളൊന്നും കഴിക്കാൻ പറ്റില്ല.
ഉം.
ഏതൊക്കെയോ മീനുകൾ കഴിച്ചാൽ വാ എനിക്ക് പ്രശ്നമാണ്.
ആ ഓരോ ഓരോരുത്തർക്കും ഓരോ ഇതാണ് ജനറ്റിക്കലി ഉള്ള.
അങ്ങനെയുണ്ട്.
മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആണ്.
പക്ഷെ എനിക്ക് അങ്ങനെ നമുക്ക് തന്നെ ഫുഡ് ഇന്ന ഫുഡ് ഞാൻ കഴിക്കുള്ളൂ, അല്ലെങ്കിൽ അത് അങ്ങനത്തെ ഒന്നും ഉള്ളത് ഇതില്ലല്ലോ.
ഉം.
എന്ത് കിട്ടിയാലും നമ്മൾ
നമ്മളെ കൊണ്ട് നമ്മുടെ ശരീരത്തിൽ പറ്റുന്നത് എന്താണോ അത് ആസ്വദിച്ച് കഴിക്കാൻ ശ്രമിക്കുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്.
ഭക്ഷണം കഴിക്കുമ്പോൾ എപ്പോഴും അങ്ങനെയാണ് കഴിക്കേണ്ടത്. നമ്മൾ വേണ്ടാതെ കഴിച്ച എന്താ പറയുക, ശരിക്കൊരു എന്താ ഒരു ഇതാണ് നമ്മുടെ ശരീരം എന്ന് പറയുന്നത്.
ശരീരത്തിൽ പിടിക്കും. എന്ത്?
എന്ത്
അങ്ങനെ ശാസ്ത്രപരമായിട്ട് കുറേ എന്താ പറയുക, നമുക്കങ്ങനെ ഇഷ്ടമല്ലാണ്ട് കഴിച്ചാൽ നമ്മുടെ വയറ്റിൽ പിടിക്കില്ല അത്.
ഉം. അതായത് അമ്മ പറഞ്ഞു വരുന്നത് നമ്മുടെ ആ, മനസ്സ് ഏ, ഒരു സാധനത്തെ വെറുത്ത നമ്മുടെ ശരീരം അതിനെ വെറുക്കും എന്നാണ് അമ്മ പറഞ്ഞു വരുന്നത്.
എല്ലാ ആഹാരവും നമ്മൾ അതിനെ ആ അത് നമുക്ക്
സത്യം അത്.
അപ്പോൾ നമ്മൾ എല്ലാ ആഹാരവും ഇഷ്ടപ്പെട്ട് കഴിക്കണം.
അത് ആഹാരത്തിന്റെ കാര്യത്തിൽ എന്തായാലും അങ്ങനെ തന്നെയാണ്.
ജാ- ജീവിതത്തിലെ എല്ലാ കാര്യത്തിനും.
ജീവിതത്തിലെല്ലാം അങ്ങനെ തന്നെയാണ്.
അതുമല്ല ചില ഇങ്ങനെ പറയില്ലേ നമ്മൾ.
നമ്മൾ ചിന്തിക്കുന്നതേ നമുക്ക് വന്നു ഭവിക്കുള്ളൂ.
ആ
പിന്നെ ഒരു കാര്യം നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നല്ലോണം ചെയ്യാൻ പറ്റും.
അതല്ല, നമ്മുടെ വീട്ടിൽ എന്താ ആഹാരമാണോ അമ്മമാർ കഷ്ടപ്പെട്ട് ഉണ്ടാക്കി തരുന്നതായിരിക്കും അല്ലേ?
നമ്മുടെ മനസ്സും ശരീരവും.
ഉം.
അവരുടെ സമയമില്ലാത്ത സമയത്ത് ഉണ്ടാക്കി തരുന്നത്. അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യണം? എനിക്കത് വേണ്ട, എനിക്ക് ആ ആഹാരം ഉണ്ടാക്കി തരാം. അങ്ങനെയൊക്കെ ചില പിള്ളേർ പറയും, എനിക്ക് ഈ ഇത് ഉണ്ടാക്കിയാൽ ഞാൻ കഴിക്കൂല.
ഉം.
പക്ഷെ എന്നപ്പോൾ നമ്മളെന്ത് ചെയ്യണം? വീട്ടിൽ എന്താണ് ഉണ്ടാക്കണത് അത് കഴിക്കണം, ശീലിക്കണം ചെറുപ്പം മുതലേ.
അങ്ങനെ ശീലിക്കണം എന്ന്.
നിങ്ങളങ്ങനെ അങ്ങ പിന്നെ അങ്ങനെ ഇതുവരെ നിങ്ങൾ പറഞ്ഞിട്ടില്ല.
ഉം.
നമ്മളൊട്ട് ഉണ്ടാക്കി ത അമ്മയൊട്ട് ഉണ്ടാക്കി തരികയില്ല. ഇവിടെ എന്ത് നിങ്ങളോട് അങ്ങനെയല്ലേ പറഞ്ഞേക്കുന്നത്? ഇവിടെ എന്താണോ ഉണ്ടാക്കുന്നത് അത് കഴിച്ചു.
ഞാൻ കഴിക്കൂല, അതാണ്.
നമ്മളങ്ങനെ കഴിക്കണം. നമ്മുടെ വീട്ടിൽ അമ്മമാരെന്താണോ ഉണ്ടാക്കി തരുന്നത് അത് കഴിക്കുക. അവരത്രയും ചിലപ്പോൾ അമ്മമാർ സമയമില്ലാത്ത സമയത്തായിരിക്കും ഓരോ ആഹാരമൊക്കെ ഉണ്ടാക്കി വെച്ച്.
അത് ഒരു നേരം പട്ടിണി ഇരുന്നാൽ മതി, അപ്പം മനസ്സിലാവും.
അതിന്റെ വില എന്താന്ന് അല്ലേ?
ഭക്ഷണത്തിന്.
അതല്ല, ജോലിക്ക് പോകുന്ന അമ്മമാരുടെയൊക്കെ
അപ്പൊ എന്ത് കിട്ടിയാലും കഴിച്ചോളും.
അങ്ങനെയല്ല മോനെ. ഇപ്പൊ ജോലിക്കൊക്കെ പോകുന്ന അമ്മമാര് അവരുടെ സമയമില്ലാത്ത സമയത്തായിരിക്കും എഴുന്നേറ്റ് വീട്ടിലെ സർവ്വ ജോലിയും
അമ്മ അതുകൊണ്ടാ പറഞ്ഞത്.
അതല്ല, അതിന്റെ വില
കഴിച്ച്.
ഞാൻ അതിന്റെ, അതായത് ആ ഇതിന്റെ വില മനസ്സിലാവണമെങ്കിൽ ഒരു നേരം പട്ടിണിക്ക് ഇരിക്കണം.
മനസ്സിലാവണമെങ്കിൽ ഇത് ചെയ്യണം എന്നൊരു പ
അപ്പൊ അവര് കഷ്ടപ്പെട്ട് ആഹാരം ഉണ്ടാക്കി വെച്ചിട്ട് അത് കഴിച്ചിട്ടില്ലെങ്കിൽ അവരുടെ
നമ്മളിങ്ങനെ ഒന്നും ഇല്ലാണ്ടിരിക്കുന്നു, പട്ടിണി ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാണ്ടിരിക്കുമ്പോൾ നമ്മൾ ആലോചിക്കും, അന്ന് വീട്ടിൽ എന്തോരം ഭക്ഷണം ഉണ്ടായിരുന്നു, ഒന്നും നമ്മളിതേ ഇപ്പൊ പിന്നീട് കഴിച്ചോളൂ. ഞാൻ പറയും എല്ലാ പിള്ളേരെല്ലാവരും കൊണ്ട് കുറച്ചു കാലം ദൂരെ മാറ്റി നിർത്തും.
ഉം.
കുറെ കാലം കിടന്ന് പട്ടിണി കിടക്കണം.
പുറത്തു പോയിട്ടല്ലേ
ആ
അങ്ങനെയല്ല, ഇപ്പോഴത്തെ പിള്ളേര് അവർക്ക് കഷ്ടപ്പാട് അറിയില്ലല്ലോ. ഇപ്പോഴത്തെ മക്കൾക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഞങ്ങളൊന്നും ജനിച്ച് വളർന്ന വളർന്നു വന്ന കാലഘട്ടമല്ലല്ലോ നിങ്ങളുടെ ആ കാലഘട്ടം.
കുറച്ചും കൂടെ എളുപ്പമായി കാര്യങ്ങളൊക്കെ. ഇതാണ് weak times create strong man, strong man create good times, അങ്ങനെയല്ലേ?
നിങ്ങളറിഞ്ഞു. പക്ഷെ ഞങ്ങളുടെയൊക്കെ
Easy easy time.
Easy time, easy time creates weak man, weak man creates strong time, അല്ല ഹാർഡ് ടൈംസ്.
ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലം, ഞങ്ങളുടെ ചെറുപ്പകാലം എന്ന് പറഞ്ഞാൽ എന്താപ്പാ, നമ്മൾ ബുദ്ധിമുട്ട് പറ ഞങ്ങളെന്താ പുതിയ തലമുറയിലുള്ള ഇത് കണ്ടിട്ടുണ്ട്, പഴയ തലമുറയും കണ്ടിട്ടുണ്ട്.
അതേപോലെയാണ്.
അങ്ങനെ ഒരു ഇതിലാണ് ഞങ്ങളുടെ.
അത് നിങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഷ്ടം പിടിച്ച കാലത്ത് രക്ഷപ്പെട്ടു വന്നവരാ.
ആ
നിങ്ങൾ രക്ഷപ്പെട്ടു വന്നപ്പോൾ എന്താ, ഞങ്ങൾ വന്നു, ഞങ്ങൾക്ക് എളുപ്പമായി.
അപ്പം അത് നിങ്ങൾ കളയരുത്.
അതെ, അത് പലരും നമ്മുടെ ഇവിടെ സംഭവിച്ചു പോകുന്ന പലർക്കും അതാണ് സംഭവിച്ചു പോകുന്നത്.
അത് എന്താ പറയുക, നമ്മളത് ആ അത് നിങ്ങൾ എന്താ പറയുക, ഇപ്പം നമ്മുടെ ഞങ്ങളുടെയൊക്കെ മാതാപിതാക്കൾ കഷ്ടപ്പെട്ട് ഇതാക്കിയത് നമുക്ക് കുറച്ചുകൂടി എളുപ്പമായി. ആ അതിൽ നിന്ന് നമ്മൾ പിടിച്ചു കയറി പിന്നെ എന്താണ് ഒരുവിധമൊക്കെ നല്ല ഒരു ഇതിൽ വന്ന് നിങ്ങൾക്ക് അതിനേക്കാളും സുഖമായി. അപ്പം അത് നിങ്ങൾ എളുപ്പത്തിൽ കിട്ടിയെന്ന് വിചാരിച്ച് നിങ്ങൾ എന്ത് ചെയ്യരുത്, അതിനെ നഷ്ടപ്പെടുത്തരുത്.
ഇനി ഇതിലും എളുപ്പത്തിൽ പോകാൻ പറ്റൂല നമുക്ക് ജീവിതത്തില്. ഇനി എളുപ്പത്തിൽ പോകാൻ നോക്കിക്കഴിഞ്ഞാൽ അത് നമുക്ക് എന്താ പറയുക, ബുദ്ധിമുട്ടേ വരുത്തി വെക്കത്തുള്ളൂ. അതാണ് കുഴപ്പം. ഇതാണ് ഏറ്റവും നല്ലൊരു അല്ലേ സുഖകരമായ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉള്ള ഈ ഒരു ലൈഫാണ്.
ആ അപ്പം അപ്പം ഈ ഈ സന്തോഷം ഇപ്പം നമ്മളിപ്പോൾ സന്തോഷ സമാധാനത്തോടു കൂടെ ജീവിക്കുന്ന അത് നിങ്ങളുടെ തലമുറയിലും ഉണ്ടാകണം. ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? കഠിനാധ്വാനം ചെയ്യണം, ഉഴപ്പരുത്.
ഉം.
അതാണ് മനസ്സിലായ?
ക്യാമറ നോക്കി പറ, അത് ക്യാമറ നോക്കി പറ.
ഏ നിങ്ങളോട് ഞാൻ പറഞ്ഞു തരിക.
അത് അമ്മ അതാ ക്യാമറ നോക്കി പറ, ആൾക്കാർക്ക് കേക്കട്ടെ.
ആ എന്ന് അത് ഞാൻ പറഞ്ഞില്ലേ, അപ്പൊ കേട്ട് കാണൂലേ?
ആ
കാരണവന്മാർ കഷ്ടപ്പെട്ട്, മാതാപിതാക്കൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ആ ഒരു സൗഭാഗ്യം ഇനി വരുന്ന തലമുറ അത് എന്താ പറയുക, മടി പിടിച്ച് അലസത ആ അലസത കൊണ്ട് കളയരുത്, നഷ്ടപ്പെടുത്തരുത്.
എല്ലാവർക്കും പറ്റുന്നൊരിതാണ്.
ഈ സന്തോഷ സമാധാനം നിങ്ങളുടെ തലമുറയിലേക്ക് കൈമാറ്റപ്പെടണം.
എല്ലാവരുടെയും വിചാരം
നിങ്ങളിപ്പോൾ എന്താണ് അത് കണ്ട് പരിശീലിച്ച.
അത് പകുതി ഈ മാതാപിതാക്കളുടെ തെറ്റാണ്. ഈ പിള്ളേർക്ക് ഇത് അവസരം ഇത് പറഞ്ഞു കൊടുക്കൂല.
അതെ, പണ്ട് മോന് പറയില്ലേ, അച്ഛ അച്ചാച്ചൻ പണ്ട് പിന്നെ ഇങ്ങനെ പിന്നെ ഇത് പറയുമ്പോൾ ഞങ്ങൾ ജീവിച്ചെന്ന പഴയ കാലങ്ങൾ പറയുമ്പോൾ പൊന്നു അന്ന് അഞ്ചിലെ ആറിലൊക്കെ പഠിക്കുമ്പോൾ അപ്പുറത്തെ വീട്ടിലെ അപ്പുറത്തെ വീട്ടിൽ താമസിക്കുമ്പോൾ അച്ചാച്ചൻ പഴംപുരാണത്തിൻ്റെ കെട്ടുകൾ അഴിക്കാന്ന് പറഞ്ഞ അപ്പുറം നിന്ന് പറയാ അച്ചാച്ചൻ.
കഷ്ടപ്പാടിന്റെ കഷ്ടപ്പാടിന്റെ എന്താന്ന് അത് ഞാനിപ്പോഴും പറയും. അത് നിങ്ങള് ഞാനത് ഇപ്പോഴും പറയും. അത് ഞാൻ ചെറുപ്പം തൊട്ടേ ഒരേ കഥകൾ നിങ്ങൾ പുതിയ കഥകൾ പറയണം അല്ലേ?
പഴം പഴംപുരാണത്തിന്റെ കെട്ടുകൾ അഴിക്കാൻ.
പുതിയ പുതിയ കഥകൾ പറയണം. നിങ്ങളെല്ലാം ഒരേ കഥകൾ തന്നെ പറയുന്നത്.
അതല്ല, അതുകൊണ്ട് നിങ്ങൾക്ക് കുറച്ചുകൂടി മനസ്സിലായില്ലേ ഞങ്ങൾ ഇങ്ങനത്തെ ഒരു പാതയിലൂടെയാണ് ജീവിച്ചു വന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, മനസ്സിലായിട്ടുണ്ടല്ലോ.
ആ,
അതാണ്,
അതാണ് എല്ലാരും ഇതാക്കി പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കണം ഇങ്ങനത്തെ കാര്യങ്ങൾ.
ആത്മഹത്യയൊക്കെ കൂടുന്നത് അതുകൊണ്ടാണല്ലോ നമ്മുടെ ഈ തലമുറയിലുള്ള.
അതുകൊണ്ടാണ്. അതായത് മാതാപിതാക്കന്മാര് എന്താ അറിയോ,
അപ്പൊ എന്താന്നറിയാ, ഈ പിള്ളേരുടെ വിചാരം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു അവർക്ക് കിട്ടുന്ന ഇതാന്ന്. അതായത് അവർക്ക് ഇത് ഇത് ഇങ്ങനത്തെ ഇങ്ങനെയാണ് ജീവിതം എന്നാണ്. അതായത്
അതെ അതെ, അവര് ബുദ്ധിമുട്ട് അനുഭവിക്കാം.
അതെന്താ അറിയോ, പറഞ്ഞു കൊടുക്കണം.
അവർക്ക് മന അറിയില്ല.
ഇപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ ഞങ്ങള്
ഇത് കാരണം കുറെ പ്രശ്നം ഞാൻ കാണാം. നമ്മളിപ്പോ തലമുറ പിള്ളേർക്ക് ഒരു മുതിർന്ന ഒരാളോട് എങ്ങനെ സംസാരിക്കണമെന്നോ എങ്ങനെ പെരുമാറണമെന്നോ ഒരാളെ കാണുമ്പോൾ എന്ത് ചെയ്യണമെന്നോ എങ്ങനെ ഒന്നും അറിയത്തില്ല. ഒരു കാര്യം ഒരു കാര്യം പോയി ചെയ്യാൻ അറിയില്ല, കടയിൽ പോയി ഒരു സാധനം വാങ്ങാൻ അറിയത്തില്ല,
അതല്ല, ഇന്ന് ഇപ്പൊ നമ്മുടെ വീട്ടിലേക്ക് ഇപ്പൊ ഒരു ആൾക്കാർ കയറി വരുന്നു.
ഒരു ബാങ്കിൽ പോയിട്ട് എനിക്ക് അറിയത്തില്ല. ബാങ്കിൽ പോയിട്ട് ബാങ്കിൽ പോയിട്ട് ഒന്ന് ചീട്ടെടുത്താൽ മതി പോയി എഴുതി കൊടുക്കണം ഒരു ഒരാൾക്കും അറിയത്തില്ല.
ഉം.
കാര്യപ്രാപ്തി എന്ന് പറഞ്ഞൊരു സാധനമില്ല. എല്ലാവർക്കും ഇങ്ങനെ വാരി വായിൽ കോരി മറ്റേ ഐപാഡ്, ഇപ്പൊ എല്ലാവരും ഐപാഡ് കിഡ്സ് എന്ന് പറയും.
ഉം. നമ്മൾ
അതല്ല, ഇപ്പൊ ഇപ്പൊ അല്ലേ നമ്മളൊരു വീട്ടിൽ പോയി നോക്കിക്കേ പിള്ളേര് എങ്ങനെ ഇന്നത്തെ തലമുറയിലെ നിങ്ങ നിങ്ങളുടെയൊക്കെ തന്നെ പറഞ്ഞാൽ മതി, വിചാരിച്ചാൽ മതി.
എല്ലാവർക്കും വായിൽ കോരി കൊടുത്ത് കൊടുത്ത് കൊടുത്ത്
ആരെങ്കിലുമൊക്കെ കയറി വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ മൊബൈൽ നോക്കി അല്ലെങ്കിൽ ടി വി കണ്ട് അങ്ങനെ ഇരിക്കും. എന്നാൽ അവ ആ വരുന്നവരെ ഒന്ന് സ്വീകരിച്ച് അവിടെ ഇരുത്തണം, അവരോട് സംസാരിക്കണം അല്ലേ?
ആ ആ കാര്യത്തിലൊക്കെ പറയണമെന്ന് മാതാപിതാക്കൾക്കും കുറച്ച് പങ്കുണ്ടെന്ന്
ആ
അതാ ഞാൻ പറഞ്ഞേ,
അവര്
അങ്ങനെ പ- ആ അതന്നെ പറഞ്ഞു കൊടുക്കണം.
അതാ ഞാൻ പറഞ്ഞേ. അതായത് മാ- ഈ വീട്ടുകാർ വീട്ടുകാർ പറഞ്ഞു കൊടുക്കുന്നില്ല.
സ്പൂൺ ബേബീസ് ആക്കി മാറ്റിയെന്നല്ലേ?
അവര് കഷ്ടപ്പെടുമ്പോ എൻ്റെ മക്കള് സുഖമായിട്ട് ഇതാക്കണം എന്നുള്ള രീതിയിലാണ് അവര് ചിന്തിക്കുന്നത്.
അതെന്താ അറിയോ, ഇപ്പൊ ഞങ്ങളുടെയൊക്കെ
അപ്പൊ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാ അപ്പൊ പിള്ളേരെ സംബന്ധിച്ചിടത്തോളം പിള്ളേരെ കണ്ണീന്ന് കാണുമ്പോ എല്ലാം സുഖ സൗഭാഗ്യമാണ്.
അങ്ങനെയല്ല, ഞങ്ങളുടെയൊക്കെ
അപ്പൊ ഞാനെപ്പോഴും എൻ്റെ കാര്യം തന്നെ ആലോചിക്കും. ഇപ്പൊ എന്നെ നിന്നെ വെച്ച് നോക്കി കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ ചീത്ത കേട്ട് വളർന്നതാ.
ഉം.
എനിക്ക് പുറത്തുനിന്ന് എന്നെ ആര് എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് പ്രത്യേകിച്ച് എനിക്ക് ഒരു ഇത് എനിക്കല്ല.
ഏക്കൂല.
ഞാൻ കാരണം നമ്മളെ അച്ചാച്ചൻ്റെ വായിന്നുള്ള അമ്മാര് ചീത്തയും കേട്ടിട്ട് അമ്മാര് കുരുത്തക്കേടും കാണിച്ച് അമ്മാര് ചീത്തയും കേട്ടിട്ട് അതുകൊണ്ട് എനിക്ക് പുറത്തുനിന്ന് എന്നോടൊരു കാര്യം പറയാം, ഒരാൾ എന്തെങ്കിലും ചീത്ത പറഞ്ഞു ഞാനത് ഇങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ എടുത്തു വെക്കാറില്ല.
അടിയും
ഉം.
അത് എന്നെ എന്നെ അത് തോറ്റ പോലത്തെ ഒരു അവസ്ഥയായി. ചിലരുടെ അവസ്ഥ എന്ന് പറയുമ്പോൾ ഇതൊന്നും ചീത്ത പറയാണ്ട് ഇങ്ങനെ കോരിക്കൊടുത്ത് കോരിക്കൊടുത്ത് വളർത്തി കഴിഞ്ഞാൽ പുറത്തുനിന്ന് അത് അത് ഈ
സ്നേഹിച്ചവർക്ക്.
അതാണ് നമ്മൾ
ലോകം എപ്പോഴും എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല വീട്ടുകാർ പെരുമാറുന്നതല്ല, പുറം ലോകം പെരുമാറുന്ന അവരുടെ നിയമങ്ങളാണ്, സമൂഹത്തിന്റെ സമൂഹത്തിന്റെ നിയമമാണ്.
ഉം.
അപ്പൊ ഇവരെന്ത് ഇത് കേൾക്കുമ്പോൾ ഈ പിള്ളേർക്ക് അങ്ങ് അടിയായി പോകും.
ഉം.
അങ്ങനെയാണ് ഈ ആത്മഹത്യ ഇതെല്ലാം കൂടുന്നത്.
കൂടുന്നത്. അപ്പൊ നമ്മളെപ്പോഴും കണ്ടില്ലേ വഴക്കൊക്കെ കേട്ട് അല്ലെങ്കിൽ ഒരു മാതാപിതാക്കന്മാർ ശിക്ഷ ശിക്ഷിച്ച് വളർത്തുന്ന പിള്ളേര്, ഇപ്പൊ നമ്മൾ സ്കൂളിൽ ഇപ്പൊ ഒരു അടിയൊക്കെ ടീച്ചർമാർ കൊടുത്തിട്ടുണ്ടെങ്കിൽ ചില പിള്ളേർക്ക് ഭയങ്കരമായിട്ട് ഫീലിങ്സ് വരുന്നത് അതുകൊണ്ടാണ്.
ആ അ- അതായത് അതാണ്, അതായത് ചെയ്യുന്ന തെറ്റ്
ഉം.
എന്താ വീട്ടിൽ നിന്ന് ആ ശിക്ഷ
വീട്ടീന്ന് അത് കിട്ടാ.
അതാ. അപ്പൊ ഞാനെപ്പോഴും നമ്മൾ പഠിച്ച സമയത്ത് ഇപ്പൊ ടീച്ചർ
കിട്ടുന്നില്ല. പിള്ളേർക്കറിയാം, പിള്ളേരെ കുറ്റം വെച്ചിട്ട് കാര്യമില്ല, കുറ്റം നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, മക്കൾ അതുങ്ങൾ അങ്ങനെയാണ് വളർന്നു വരുന്നത്. അപ്പൊ അങ്ങനെ സ്കൂളിലേക്ക് വരുമ്പോൾ ഒരു ടീ ഒരു എന്തെങ്കിലും ഒരു കാര്യത്തിന് ഒരു ശിക്ഷ കിട്ടിയാൽ പിള്ളേർക്ക് ഭയങ്കര ഫീലിങ്സ് ആവും.
ആ അതാണ് വിഷയം.
ആ ഫീലിങ്സ് മാതാപിതാക്കൾ പ്രതികരിക്കുകയും ചെയ്യും.
അതെ.
അപ്പം മാതാപിതാക്കന്മാർ വിചാരിക്കുന്ന ഒന്നോ രണ്ടോ കുഞ്ഞുങ്ങളേ ഉള്ളൂ, ആ മക്കളെ അവർ പൊന്നുപോലെയാണ്.
ആ
അപ്പം ഞങ്ങളുടെ ചെറുപ്പത്തിൽ ഞങ്ങൾ എന്താ പറയുക, സുഖം അനുഭവിക്കാതെ കഷ്ടപ്പെട്ടാണ് വളർന്നത്. അപ്പോൾ അവിടെ ഞങ്ങളുടെ മക്കൾ എന്ത് ചെയ്യരുത്, ഇങ്ങനെ ഞങ്ങൾ കഷ്ടപ്പെട്ടത്
അപ്പൊ അതാണ് അവരപ്പൊ അപ്പൊ എന്താന്ന് പറഞ്ഞു
ഉം.
അറിയരുതെന്നുള്ള എങ്ങനെ അവരെ വളർത്തും?
കഴിഞ്ഞാൽ അവര് വിചാരിച്ചു ഈ നല്ല പാഠം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ചെയ്തു കൊടുക്കാന്നുള്ള, എല്ലാം ചെയ്തു കൊടുക്കുന്നതല്ല, ശിക്ഷിക്കേണ്ട കാര്യം ശിക്ഷ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ല പാഠം എന്ന് പറഞ്ഞാൽ.
ആ ആ അതെ.
തെറ്റ് തെറ്റാന്ന് കാണിച്ചു കൊടുക്കുന്നത്.
കാരണം തെറ്റ് തെറ്റാന്ന് പറഞ്ഞാൽ, അതായത് ഇപ്പൊ ഒരു കൊച്ചു ഇതാക്കുകയാണെങ്കിൽ ചൂടിൽ ചൂടുള്ള സാധനത്തിൽ തുടരുന്ന അറിയണില്ല, നമ്മൾ പറഞ്ഞു കൊടുത്തോണ്ട് കൊച്ചിന് മനസ്സിലായി, അത് പോയി ഒന്ന് തൊടണം, എന്നിട്ട് പറഞ്ഞു കൊടുക്കണം, അപ്പോൾ ഇത് പിള്ളേർക്ക് മനസ്സിലാവുള്ളൂ.
ഉം.
അതായത് പല കാര്യങ്ങൾക്കും മറ്റേ ഇതിന് ഭവിഷ്യത്തുകളില്ലാന്ന് വിചാരിച്ചിട്ടാണ് ഇവര് പലരും ഈ ലോകത്ത് നടക്കുന്നത്.
ഉം.
അതാണ് ഈ ഈ കണ്ട പ്രശ്നങ്ങൾക്കെല്ലാം കാരണം.
ഇപ്പൊ നോക്കിയേ, ഒന്ന് പറഞ്ഞിട്ട് എത്ര ചെറിയ പിള്ളേർ ആത്മഹത്യയിലേക്ക് പോണേ നോക്കല്ലേ, രണ്ടാം ക്ലാസ്സിലെ കുട്ടികള്
ആ ഞാനൊക്കെ ഇപ്പോഴും ആലോചിക്കും,
ഉം.
ഈ പിള്ളേർക്കൊക്കെ എന്തെങ്ങനെ ധൈര്യം വരുന്നത്, സ്വന്തം ജീവൻ കൊടുക്കാനായിട്ട് എങ്ങനെ ധൈര്യം വരുന്നത്?
ഇന്ന് ഒരു അതാണ്
ഞാനൊക്കെ ഞാൻ നമ്മളൊക്കെ ഞാനൊന്ന് ഞാൻ വിചാരം അന്നായിരുന്നു പൂനെയിൽ ഇങ്ങനെ ഞങ്ങളിങ്ങനെ പുറത്തിരുന്നത് ഒരു അന്ന് അന്ന് ആ സമയത്താണ് ആരോ ഇവിടെ ആത്മഹത്യ എന്ന് പറഞ്ഞത്. ആ ഞങ്ങൾ പൂനെ സമയത്ത് ഞാൻ വിചാരം കൂടെ ഇങ്ങനെ സംസാരിക്കുക, നമ്മളിവിടെ ഇങ്ങനെ കുടുങ്ങി ഒരു നാട്ടിൽ ഇപ്പോൾ ഇവിടുന്ന് പുറത്തു പോകാൻ പറ്റുമോ എന്ന് അറിയത്തില്ല. അങ്ങനെ ആത്മഹത്യയാണ് ഏറ്റവും ആദ്യം ആത്മഹത്യ ചെയ്യേണ്ടത് നമ്മളല്ലേ.
കോവിഡിന്റെ സമയത്തൊക്കെ
വീട്ടുകാരെ കാ വീട്ടുകാരെ കാണുമ്പോൾ ഒന്നും അറിയത്തില്ല, നമ്മളൊരു അന്യനാട്ടിൽ പോയി അവിടുന്ന് പുറത്തു പോയാലും അവിടുന്ന് വണ്ടികളൊന്നും അറിയത്തില്ല നമുക്ക്. അവർ പ്രശ്നങ്ങളുണ്ടാവുക അതായത് നമ്മൾ അപ്പൊ നമ്മളതാണ് നമ്മള് ഓരോന്ന് പ്രശ്നങ്ങൾ വരുമ്പോ നമ്മള് ചീത്ത കേട്ടതും വീ
പ്രശ്നങ്ങളെ അതിജീവിക്കാൻ നമ്മൾ പഠിക്കണം, എന്ത് പ്രതിസന്ധി ജീവിതത്തിൽ വന്നാലും. ഇപ്പൊ നോക്കിയാ അമ്മാമ്മച്ചീൻ്റെ ഒക്കെ ഒരു ജീവിതകാലം ഒന്ന് ആലോചിച്ച് നോക്ക്. ഇരുപത്തെട്ടാമത്തെ വയസ്സിൽ ഭർത്താവ് മരിച്ചു, നാല് പെൺമക്കള്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു പുറത്തിറങ്ങിയിട്ടില്ല അമ്മാമ്മച്ചി. അപ്പൊ എന്തുമാത്രം ത്യാഗം സഹിച്ചെന്ന് ആലോചിച്ച് നോക്കി. ആ ജീവിതത്തിൻ്റെ എല്ലാം പ്രതിസന്ധിയെ തരണം ചെയ്തല്ലേ ഇത്രയും എത്തിയത്.
അതാണ് ബുദ്ധിമുട്ട് വരുമ്പോഴേ നമ്മൾ ജീവിതത്തിൽ എന്താ പറയാ ഭയങ്കര ശക്തരാകത്തുള്ളൂ.
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ നാലുപേരും അത് നാ ഞങ്ങൾ നാലുപേരും അത് കണ്ട് വളർന്നത് കൊണ്ട് ഞങ്ങൾക്ക് ആ ഒരു എന്താ പറയുക, ജീവിതത്തിന് ഒരു ഇതുണ്ടാവും, ഉറപ്പുണ്ടാകും. പ്രതിസന്ധികളെ അതിജീവിച്ചാണ് നമ്മൾ ഇത്ര എത്തിയത്.
ആ എല്ലാരും എല്ലാരും ഇതാവണം.
അച്ചാച്ചനാണെങ്കിലും അങ്ങനെ തന്നെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും അനുഭവിച്ചാണ്.
കുറെ ചീത്തയൊക്കെ ഇട്ട് കുറെ അടിയെ കൊണ്ട്
ഉം.
വളരണം. കുറെ കുസൃതിയൊക്കെ കാണിച്ച് ഇതെല്ലാം ചെയ്യണം, എന്നാലാണ് മനസ്സിലാവുള്ളൂ. ഓരോ തെറ്റ് ചെയ്യുമ്പോഴാണ് നമുക്ക് ചെയ്യണോ പിന്നീട് ചെയ്യണോ വേണ്ടുള്ള കാര്യം അറിയത്തുള്ളൂ.
തെറ്റ് ചെയ്താലേ അത് തെറ്റാണോ ശരിയാണെന്ന് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ.
ആ അതായത് തെറ്റുകൾ ചെയ്യണം, അപ്പം അതിൽ നല്ലതാണ്. അങ്ങനെയാണല്ലോ നമ്മൾ ജീവിതത്തിൽ വളരുന്ന, അങ്ങനെയാണല്ലോ. പല തെറ്റ് ആ ഓരോ തെറ്റുകൾ ചെയ്യുമ്പോൾ അത് തെറ്റാന്ന് മനസ്സിലാക്കി പിന്നെ ചെയ്യാതിരിക്കുക, മറ്റുള്ളവർക്ക് ഉപദ്രവമില്ലാണ്ട് ജീവിക്കുക, അതന്നെ ഏറ്റവും വലിയ കാര്യം.
ഓരോ പ്രവൃത്തി ചെയ്തിട്ടാണ് അത് തെറ്റാണോ ശരിയാണോ എന്ന് നമ്മൾ തീരുമാനിക്കുന്നത്. അതാണ് ഏറ്റവും നല്ലത്.
അതാണ്
അതാണ് ഏറ്റവും മൂല്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനുഷ്യൻ്റെ മനുഷ്യൻ പഠിക്കേണ്ട ഒരു കാര്യം.
ഏറ്റവും മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാണ്ട് സ്വന്തം കാര്യം നോക്കി ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന കാര്യം അതാണ്.
നമ്മൾ മുഖാന്തരം ആരും ആരും ദുഃഖിക്കാൻ പാടില്ല.
അപ്പോ അത്രയൊക്കെ തന്നെയുള്ളൂ. വളരെ രസകരമായ പലഹാരം കഴിച്ച് നല്ല കുറേ നേരം സംസാരിച്ച് വളരെ അതെ
അതെ, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും ചക്കയുള്ള സമയമാണ്, അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കുക.
അതെ
വളരെ നിസ്സാരമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സംഭവമാണ്
അതെ അതിനോടൊപ്പം തന്നെ വരും ദിവസങ്ങളിൽ അമ്മയുടെ ശ്ശെ, ചുക്കി പക്ഷെ എന്താ ഞാൻ പറയുക, ചുള്ളി ആ, ചുള്ളിവട നമ്മള്
ചുള്ളി ചുള്ളിവട.
ചക്ക കൊണ്ടാ.
ഉണ്ടാക്കി, ആ അത് നമ്മൾ എന്തായാലും ഉണ്ടാക്കി ഇതേപോലെ ഇരുന്ന് അത് ആസ്വദിക്കുന്നതായിരിക്കും. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ അതുവരെ എല്ലാവർക്കും ബൈ.